Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ചിക്കൻ ഫ്രൈയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ അവർക്ക് ഒരു പ്രശ്നമില്ല, കൊണ്ടുപോകുന്നതിനോ ചീത്തയായി പോകുന്നുള്ള ഒരു പേടി വേണ്ട. 2 ദിവസമൊക്കെ ഇത് ഇരുന്നോളും. ഇതൊരു പാത്രത്തിലാക്കി കൊടുത്തു വിടണം, ഇലയിലൊന്നും കൊടുത്തു വിടരുത്. പാത്രത്തിനകത്ത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവരവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ ഗ്രേവി എല്ലാം ഇങ്ങനെ നല്ല ഇതിൽ പറ്റി പിടിച്ചിരിക്കും. ഈ ഗ്രേവി വെച്ച് തന്നെ അവർക്ക് ചോറുണ്ണാൻ പറ്റും. അതേ രീതിക്കാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ 750 ഗ്രാം ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ നമുക്കൊരു ഗ്രേവി തയ്യാറാക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് ചുവന്ന ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ സവാള ചേർക്കുന്നില്ല, ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കുടം വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടൊമാറ്റോ, പിന്നെ കുറച്ച് മല്ലിയില. മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം ഈ രീതി ഞാനൊന്ന് സ്മാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രേവി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി. ഞാൻ ഇതിനകത്ത് കുരുമുളക് കുറച്ചേ ചേർക്കുന്നുള്ളൂ. എരിവ് വേണ്ടവർക്ക് ഒരു സ്പൂണ് ചേർക്കാൻ പറ്റും. ഗരം മസാലപ്പൊടി ഒരു സ്പൂണ്, കാൽ സ്പൂണ് ഉലുവ പൊടിച്ചത്. ചിക്കൻ ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഉലുവ ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാലയെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കാം. ഈ കഷ്ണത്തിലൊക്കെ ഒന്ന് ഗ്രേവി ഉപ്പും എല്ലാം ഒന്ന് പിടിക്കട്ടെ. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം ഇട്ട് കൊടുക്കാം.
ഇതോടൊപ്പം ഒരു സ്പൂൺ വറ്റൽമുളക് ചതച്ചതുകൂടി ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ മല്ലി ചതച്ചുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇളക്കി നമുക്കൊന്ന് മൂപ്പിക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിലെ ജ്യൂസ് എല്ലാം ഇറങ്ങി വരുന്നവരെ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി. ഇടയ്ക്ക് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ചിക്കനകത്ത് വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെക്കണ്ട. ഇതിനെ തുറന്ന് തന്നെ വെച്ച് ഇതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുത്ത് ഇനി ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് മൊരിഞ്ഞാൽ മതി. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടേ ഇത് ചെയ്യാവുള്ളൂ. നമുക്കന്നേരം ഓയിൽ കുറച്ച് മതി. ഇതിന്റെ ഗ്രേവി ഒന്നും കരിഞ്ഞു പോവില്ല. ഇത് നന്നായിട്ട് ഇതിൽ പൊതിഞ്ഞിങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി എല്ലാം നന്നായിട്ട് വറ്റി ചിക്കൻ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് വേണ്ടുന്ന ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ കൂടി ടച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.